നമസ്കാരം. ആധുനിക യുദ്ധക്കളങ്ങളിലെ താരങ്ങളാണ് ആളില്ലാ വ്യോമവാഹനങ്ങൾ. നിരീക്ഷണ ദൗത്യങ്ങൾക്കും അതിർത്തി സുരക്ഷാ പിന്തുണയ്ക്കുമായി ഉപയോഗിക്കപ്പെടുന്ന വിവിധ തരത്തിലുള്ള യു എ വികൾ ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. അതേസമയം നൂതന ശേഷികളോടുകൂടിയ പുതു സംവിധാനങ്ങൾ രാജ്യത്തെ പ്രതിരോധ ഗവേഷണ മേഖലയിൽ വികസിപ്പിച്ചും വരികയാണ്. അത്തരത്തിലുള്ള യു എ വി ഗവേഷണ വികസനത്തെ സംബന്ധിച്ച ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രതിരോധ വ്യാവസായിക കമ്പനിയായ വായുവ്യ ഡിഫൻസാണ് രാജ്യത്തിനായി അത്യാധുനിക ശേഷികളോടുകൂടിയ ഒരു പുതുതലമുറ യു എ വി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഗരുഡ M K one U A V എന്ന മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണാണ് ഈ കമ്പനി സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. India medium altitude long endurance അഥവാ മെയിൽ യു എ വികൾക്കായി പ്രധാനമായും വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിച്ചു പോരുന്നത്. വായുവ്യ കമ്പനി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന Garuda M K one U A V mail U A വികളുടെ തദ്ദേശീയ വികസനത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പായി മാറിയിരിക്കുകയാണ്. മെയിൽ വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകൾ എന്നാൽ ഇടത്തരം ഉയരത്തിൽ വളരെ ദീർഘസമയം പറക്കാൻ കഴിയുന്ന ഡ്രോണുകളാണ്. സാധാരണയായി ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം അടി വരെ ഉയരത്തിൽ പറക്കാൻ മെയിൽ ഡ്രോണുകൾക്കാകും. മുപ്പത് മിനിറ്റ് മുതൽ രണ്ട് മണിക്കൂർ വരെയാണ് സാധാരണ ഡ്രോണുകളുടെ പ്രവർത്തന പരിധിയെങ്കിൽ മെയിൽ ഡ്രോണുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത് മണിക്കൂർ വരെ തുടർച്ചയായി പ്രവർത്തിക്കാനാകും. ഗരുഡ എം കെ വണ്ണിനെ സംബന്ധിച്ച് ഒരിക്കൽ പറന്നുയർന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിലധികം തുടർച്ചയായി പ്രവർത്തിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. നിരീക്ഷണം, വിവരശേഖരണം, ശത്രു നീക്കങ്ങൾ തിരിച്ചറിയൽ തുടങ്ങിയ പ്രധാന ദൗത്യങ്ങൾക്കായി ഈ ഡ്രോൺ സംവിധാനം വിനിയോഗപ്പെടുത്താനാകും. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തിന്റെ അതിർത്തികൾക്ക് മുകളിലൂടെയും സമുദ്രപ്രദേശങ്ങളിലൂടെയും തന്ത്രപ്രധാന ഇടങ്ങൾക്ക് മുകളിലൂടെയും ഒരു നിമിഷം പോലും കണ്ണു ചിമ്മാതെ കാവലിരിക്കാൻ കഴിയുന്ന ആകാശ കാവൽക്കാരനെന്ന് ഗരുഡ എം കെ വണ്ണിനെ വിശേഷിപ്പിക്കാനാകും. ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഉയർന്ന നിലവാരമുള്ള ക്യാമറകളും സെൻസറുകളും ഉപയോഗിച്ച് വ്യക്തമായ ദൃശ്യങ്ങൾ കൈമാറാൻ ഈ ഡ്രോൺ സംവിധാനത്തിനാകും. പകൽ മാത്രമല്ല രാത്രി സമയത്തും ഇവ പ്രവർത്തിക്കുമെന്നത് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ജി പി എസ് സിഗ്നൽ തടസ്സപ്പെടുന്ന സാഹചര്യങ്ങളിൽ പോലും കാര്യക്ഷമമായി പ്രവർത്തിക്കാനാകും വിധമാണ് ഗരുഡ എം കെ വൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉയർന്ന ഉയരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഘടനാപരമായ പ്രതിരോധശേഷി നിലനിർത്തുന്നതിനൊപ്പം പ്രവർത്തന മികവ് വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭാരം കുറഞ്ഞ സംയോജിത എയർഫ്രെയിമും ഗരുഡ എം കെ വണ്ണിന്റെ പ്രത്യേകതയാണ്. ഇത് ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ ഉടനീളം പ്രവർത്തിക്കുന്നതിന് ഈ ഡ്രോണിനെ സഹായിക്കുന്നു. സ്വയംഭരണ ഫ്ലൈറ്റ് നിയന്ത്രണങ്ങൾ, സുരക്ഷിത ആശയവിനിമയ ലിങ്കുകൾ, മിഷൻ അഡാപ്റ്റീവ് ഫ്ലൈറ്റ് മാനേജ്മെന്റ് സിസ്റ്റങ്ങൾ എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു നൂതന ഏവിയോണിക്സ് സ്യൂട്ടാണ് ഈ ഡ്രോണിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഗരുഡ എം കെ വണ്ണിന്റെ പ്രധാന ശേഷികളിലൊന്ന് അതിന്റെ മോഡുലാർ പെലോഡ് ആർക്കിടെക്ചറാണ്. ഇത് മൾട്ടി ഡൊമൈൻ ദൗത്യങ്ങൾക്കായി ഈ യു എ വിയെ പ്രാപ്തമാക്കുന്നു. പകലും രാത്രിയും നിരീക്ഷണ ദൗത്യം നടത്തുന്നതിനായി E O I R sensor ടററ്റുകൾ, ഏത് കാലാവസ്ഥയിലും വൈഡ് ഏരിയ നിരീക്ഷണം നടത്തുന്നതിനായുള്ള സിന്തറ്റിക് അപ്പർച്ചർ റഡാർ, നെറ്റ്വർക്ക് വിപുലീകരണത്തിനായുള്ള കമ്മ്യൂണിക്കേഷൻ റിലേ പാക്കേജുകൾ, വിവരശേഖരണം, തുടർച്ചയായ നിരീക്ഷണം, തിരിച്ചറിയൽ, പരിശോധന എന്നിവ മുൻനിർത്തിയുള്ള I S R ടാസ്കുകൾക്ക് ആവശ്യമായ മറ്റ് പ്രത്യേക സെൻസറുകൾ എന്നിവ ഈ പ്ലാറ്റ്ഫോമിൽ സജ്ജീകരിക്കാനാകും. ഇത്രയേറെ സവിശേഷതകളോടുകൂടി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഗരുഡ എം കെ വൺ ഇന്ത്യയുടെ ഉയർന്നുവരുന്ന തദ്ദേശീയ ആളില്ലാ പ്ലാറ്റ്ഫോമുകളുടെ ഇടയിൽ നിർണായക സ്ഥാനം നേടാൻ പോന്നതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവയുടെ വിപുലമായ വിന്യാസം വിദേശ മെയിൽ യു എ വികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് സഹായകരമായി തീരും. അങ്ങനെ ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ സാധ്യമാക്കുന്ന ശ്രദ്ധേയമായൊരു ചുവടുവയ്പായി മാറുന്നു. അതിനൊപ്പം പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന കുതിച്ചുചാട്ടത്തിന് മറ്റൊരു തെളിവായും ഇത് മാറുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.